Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ കാണിക്കുന്നത് അടിപൊളി കളക്ഷൻസ് ആണ്. ഇന്ന് കാണിക്കുന്നത് മസ്ലിൻ സെറ്റുകളാണ് കേട്ടോ. നല്ല സൂപ്പർ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മസ്ലിൻ സെറ്റുകൾ, നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വെഡ്ഡിങ്ങിനും അതുപോലെ തന്നെ നല്ല ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഡാർക്ക് മെറൂണിൽ ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അടിപൊളിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്, ഇതിൽ നല്ല ബ്ലാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പുതിയത് വന്നത് ബ്ലാക്ക് ഒക്കെ സൂപ്പർ കളറാണ്. അപ്പോൾ ഞാനത് കാണിക്കാം. കഴിഞ്ഞ ദിവസം ഞാനത് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതൊരു മെറൂണിൽ നല്ല ഫ്ലോറൽ കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes വരെ ഉണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് one thousand five ninety five ആണ്. ഓക്കെ, ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ നല്ല ഡാർക്ക് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല നല്ല ഭംഗിയിലാണ് ഈ ഒരു ഫ്ലോറലിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. നല്ല പ്യുവർ modal muslin fabric ആണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നോക്കിയേ, സ്ലീവിൻ്റെ താഴെയായിട്ട് സെറിയിൽ ഒരു ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. നെക്കും ഇതുപോലെ തന്നെ നല്ലൊരു ഹൈലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ forty seven to forty eight ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. പ്യുവർ modal muslin fabric കേട്ടോ. വിത്ത് നല്ല ജെറ്റ് ബ്ലാക്കിലുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ട ഒക്കെ സൂപ്പറാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട കണ്ടോ, ഇതാ ഭംഗി നോക്കി. നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ്, പ്യുവറാണ് കേട്ടോ. എപ്പോഴും കിട്ടുന്ന ഒരു മോഡലല്ല. സാധാരണ നിങ്ങൾ വിചാരിക്കും ലോങ് ലാസ്റ്റിംഗ് ആവില്ല, ഫാബ്രിക് ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല, നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണത്. Size medium, large, X L, double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന premium collection modal muslin fabric കേട്ടോ. ഇത് രണ്ട് നല്ല അടിപൊളി ഐറ്റംസ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മളെ വീഡിയോ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുടെ മുന്നിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ പേര് മസ്ലിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവർക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചത്. കണ്ടോ, ഇതൊന്നും നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. എപ്പോഴും വരില്ല ഇതുപോലെ നല്ല ബ്ലാക്കിൽ അടിപൊളി ഫ്ലോറൽ കണ്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതുപോലെയുള്ള നല്ല നല്ല ഹൈലൈറ്റ്. സെക്കൻഡ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതും പ്യുവർ modal muslin fabric തന്നെയാണ്. നല്ല അടിപൊളി ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ യോക്കാണെങ്കിൽ നല്ല സെറിയിലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടോ കേട്ടോ. സ്ലീവൊക്കെ നോക്കി നല്ല ഭംഗിയിലുള്ള സീക്വൻസിൻ്റെ ഈ ഒരു സെറി വർക്ക് വരുന്നുണ്ട്. വിത്ത് നല്ല പ്യുവർ ഫാബ്രിക്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് മുൻപ് വന്നിട്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. അതിൻ്റെ ഈ ഒരു ഷെയ്ഡ് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. ഇതിൻ്റെ എൻഡിൽ വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഉള്ളിലായിട്ട് വരുമ്പോൾ ഈ ഒരു ലൈൻസ് ടൈപ്പിൽ വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. നല്ല വിഡ്ത്ത് ലെങ്തി ആയിട്ട് വരുന്ന ഒരു item. Super fabric, pure modal muslin ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് one thousand five ninety five. അടിപൊളി പാർട്ടി വെയർ ആണ്. Up to double X L sizes വരെയാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ കേട്ടോ. ബോട്ടം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് ഐറ്റം. ഇന്ന് നല്ല പ്രീമിയം കളക്ഷൻസ് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കാണിക്കുന്നുള്ളൂ. എനിക്കറിയാം ഇത് രണ്ടും നല്ല സൂപ്പർ മോഡലാണ്. അതുപോലെ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല ഫാബ്രിക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മോഡൽ മസ്ലിൻ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ നല്ല കമൻറ്റ്സ് ഇടുക. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതിലും പോയിട്ട് നല്ല കമൻറ്റ്സ് ഇടാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.